സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും മരണം തേടിയെത്തുന്നതുവരെ കാത്തുസൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളിൽ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നടുവിൽ, പകരം വെക്കാനില്ലാത്ത സൗഭാഗ്യങ്ങൾക്ക് നടുവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങളെങ്ങാനും അള്ളാഹുവിന്റെ നിഅമത്തുകളെ പറ്റി എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിന്റെ കണക്കെടുക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുമാറ് അനവധി നിരവധി അനുഗ്രഹങ്ങളാണ് ഓരോ ദിവസങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതും. ഈ നേട്ടങ്ങളൊക്കെ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ആ നേട്ടങ്ങൾ ഉപയോഗപ്പെടുത്തി ജീവിക്കുന്ന നമ്മളിൽ പലർക്കും അള്ളാഹു മുൻപോട്ട് വെക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാനോ ഒരു ഈമാനോടുകൂടി ആശങ്കയില്ലാതെ അതിൽ ഉറച്ചു നിൽക്കാനോ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇന്ന് പല വിശ്വാസികൾക്കും ഈമാനുണ്ടെങ്കിലും മനോബലം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനസ്സിന്റെ ബലമില്ലായ്മ ഒരുപാട് ചിന്തിപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും പല നന്മകളെ ജീവിതത്തിൽ നിന്ന് തടയുകയും ചെയ്യാൻ ആ ബലമില്ലാത്ത മനസ്സ് നമ്മൾക്ക് കാരണമാകുന്നുണ്ട്. രണ്ട് രീതിയിൽ ആ മനസ്സ് നമ്മളെ തകർക്കുന്നുണ്ട്. ഒന്ന്, ഒരുപക്ഷെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന പലരും ഇപ്പൊ തന്നെ ചിന്തിച്ചു തുടങ്ങും, വയസ്സായി, ഇനി ആരാ എന്നെ നോക്കുക, മരിക്കാറായി, എങ്ങനെയാ കിടന്നു മരിക്കുക, ഇങ്ങനൊക്കെയുള്ളൊരു ആദിയായിരിക്കും അവരെ മനസ്സിൽ. നമസ്കാരവും നോമ്പും ഒക്കെ കൃത്യമായിട്ടുണ്ടെങ്കിലും എന്തോ ഒരു ആദി, ഒരു ഫലം നഷ്ടപ്പെട്ട ഒരു മനസ്സിന്റെയും സ്വഭാവത്തിന്റെയും പെരുമാറ്റം. ചില വ്യക്തികളൊക്കെ മറ്റു ചിലരോട് പറയാറില്ലേ, പ്രായത്രയായി, പണ്ടത്തെ ധൈര്യമൊന്നും ഇപ്പല്ല എന്ന് വിശ്വാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഭൗതിക കാര്യത്തിലാണെങ്കിലും ചിലർ പറയാറുണ്ട്.
മറ്റു ചിലരാവട്ടെ ഏത് വിഷയം ചെയ്യുന്ന സമയത്തും അത് വേണോ വേണ്ടേ, എല്ലാ കാര്യത്തിലും ഒരാശങ്ക. അത് ആത്മീയമായാലും മതമായാലും ശരി, ആത്മീയതയാണെങ്കിലും ഭൗതികതയാണെങ്കിലും ശരി, എല്ലാ കാര്യത്തിലും വല്ലാത്തൊരാശങ്ക. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോഴും ഹജ്ജ് ചെയ്യാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. പണമുണ്ടായിട്ടും സൗകര്യമുണ്ടായിട്ടും സർവ ചുറ്റുപാടുകളും എല്ലാവിധ സാഹചര്യങ്ങളുണ്ടായിട്ടും ആയിട്ടില്ല. ചെയ്യണോ? ഇപ്പൊ ചെയ്താല് നാലഞ്ച് ലക്ഷം ഉറുപ്യ, പെണ്ണുങ്ങളതും കൂടിയാണ് പത്ത് ലക്ഷം ഉറുപ്യ. ആ പത്തുണ്ടെങ്കിൽ ഇപ്പൊ ഇത് നടക്കും. ഇനി അങ്ങനെ ഒരു ഹജ്ജ് ചെയ്താലും കുറച്ചുകൂടി കഴിഞ്ഞാൽ ചെയ്യാലോ. ഇനി ചെയ്താൽ എന്റെ ആ പത്ത് ലക്ഷം ഉറുപ്യ പോയി പോവോ, പിന്നെ ഞാനൊന്ന് ദരിദ്രനാവോ എന്ന് ചിന്തിക്കുന്നൊരാശങ്ക. ഉംറ ചെയ്യുന്ന വിഷയത്തിലാണെങ്കിലും മറ്റേത് കാര്യത്തിലാണെങ്കിലും അങ്ങനെയുള്ളൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. ഉദാഹരണത്തിന്റെ ഒന്നും കൂടി പറഞ്ഞാൽ മക്കളെ മദ്രസയിൽ പഠിപ്പിക്കണോ? അങ്ങനപ്പം മദ്രസയെ പഠിപ്പിച്ച സ്കൂള് കിട്ടാതാവുമോ? സ്കൂള് കിട്ടാതായിക്കൊണ്ട് മദ്രസയെ പറഞ്ഞയക്കണോ? അങ്ങനെയാണ് ഇപ്പം മദ്രസ കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായില്ലല്ലോ. നാട്ടിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും വല്ലാത്തൊരാശങ്ക. അറബി കോളേജുകൾ എടുക്കപ്പെട്ടു, മദ്രസയിൽ പല സ്ഥലത്തും കുട്ടികൾ കുറയാൻ തുടങ്ങി. നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, പടച്ച റബ്ബിന്റെ മതത്തെ നെഞ്ചോട് ചേർക്കുന്ന നമ്മളിൽ പലർക്കും ഒരാശങ്ക പല വിഷയത്തിലും. ഒരു മനസ്സിന്റെ ബലം നഷ്ടപ്പെട്ടതുപോലെ അതത്രയൊക്കെ മതി, ഇപ്പൊ അങ്ങനെ ദാരിദ്ര്യമായി പോകും, അല്ലെങ്കിൽ ഉള്ളതൊക്കെ പോയി പോകും എന്ന ഒരു മനോബലം നഷ്ടപ്പെടുന്നത് ആത്മീയ രംഗത്താണെങ്കിൽ ഭൗതിക സാഹചര്യത്തിൽ പോലും ഭൗതിക ജീവിതത്തിൽ പോലും ചില ആളുകൾക്ക് ആശങ്കയുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് ഒരു ഉമ്മ പറഞ്ഞൊരു കഥയുണ്ട്. മകളെ നല്ല നിലക്ക് ദീനീ ചിട്ടയിൽ വളർത്തിക്കൊണ്ടുവരുന്ന ആ ഉമ്മ കല്യാണപ്പുരയിലേക്ക് പോലും ആ മോളെ പർദ്ദടിച്ചിട്ടാ കൊണ്ടുപോവുക. അങ്ങനെ പൽ കല്യാണപ്പുരയിൽ വെച്ച് പല പെണ്ണുങ്ങളും ആ ഉമ്മാനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എന്തിനാ കല്യാണപ്പുരയിലേക്കൊക്കെ എങ്ങനെ? ഇതാരാ കുറ്റപ്പെടുത്തുന്നതെന്നറിയോ? അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഉമ്മാര്, നാട്ടിലെ ഖുർആൻ ക്ലാസ് പങ്കെടുക്കുന്ന ഉമ്മാര്, ദീനീ ദഅവത്ത് രംഗത്തിടപെടുന്ന ഉമ്മാര്, നമ്മളെ പെൺകുട്ടികള്, സഹോദരിമാര്. എന്നിട്ടാ ഉമ്മ പറയാ, അവിടെ ചെന്ന എല്ലാവർക്കും പറയാനുള്ളത് എന്റെ മോളെ പർദ്ദനെ പറ്റിയാ. എന്തിനാ പോളെ പർദ്ദടിക്കുന്നത്? ഈ പത്താം ക്ലാസ് എത്തിയപ്പോഴേക്കും അല്ലെ പ്ലസ് ടു ആകുമ്പോഴേക്കും എന്തിനാ പർദ്ദടിച്ചു തുടങ്ങി? ഇങ്ങനെ പർദ്ദടിച്ച് നടന്നാ നല്ലൊരു ആലോചന വരുവോ? നല്ലൊരു കുട്ടീനെ കിട്ടുവോ? നല്ലൊരു ചെറുപ്പക്കാരന്റെ അന്വേഷണം വരുവോ? അതുകൊണ്ട് മറ്റുള്ള ആളുകളൊക്കെ നടക്കുന്നത് പോലെ അത്യാവശ്യം പവറുള്ളതും ശരീരം കാണിക്കുന്നതും ആധുനിക ഫാഷൻ അനുസരിച്ചൊക്കെ കൊണ്ടടന്നാ പോരെ, എനക്ക് മാത്രം അപ്പൊ ദീന്, ഞങ്ങളെ മക്കൾക്കാർക്കും ദീനില്ല എന്ന് ചോദിച്ച് കുറ്റപ്പെടുത്തുന്നത് കാഫിരീങ്ങളല്ല, മുസ്ലിമീങ്ങള്.
അഞ്ചു വക്ത് നിസ്കരിക്കുന്നവര് അവർക്കൊരാശങ്ക, അങ്ങനെ ഒരു പർദ്ദക്കെട്ട് നടത്തിയ നല്ല ആലോചന വരൂല, പിയാപ്ലാരെ കിട്ടൂല എന്ന ബേജാറ്. എത്രത്തോളം എന്ന് ചോദിച്ചാ നാല് പെൺകുട്ടികളുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാൻ ചിലർക്ക് മടിയാ. കാരണം ആ ഉമ്മന്റെ പാരമ്പര്യം ഈ കുട്ടിക്ക് കിട്ടിയ എന്റെ കുട്ടിക്ക് ഉണ്ടാകുന്നതൊക്കെ ആ പെൺമക്കളായി പോകുന്നുള്ള പേടി, ഒരാശങ്ക. ഇങ്ങനെ പല രംഗത്തും മനുഷ്യന്റെ ഹൃദയത്തിൽ വേണ്ടാത്ത വിഷയത്തിലുള്ള ആശങ്കകൾ, ഒരു മനസ്സിന്റെ ഫലം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ചിന്തിക്കുന്നവര്. നിങ്ങൾ ആൺകുട്ടികളെ ചിന്തിച്ചു നോക്കൂ. ഓരോ എം എസ് എമ്മിന്റെ പരിപാടികളിലും വന്ന് ദീനീ ചിട്ടയിൽ ജീവിക്കണം എന്നൊക്കെ പഠിച്ചു പോകുന്ന മക്കള് പിന്നെ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോഴും കോളേജിലേക്ക് പോകുമ്പോഴും അവന്റെ മുഖത്ത് വളരുന്ന നാലഞ്ച് രോമം വളർത്താതി വളർത്തിയാൽ അല്ലെങ്കിൽ അത് വിട്ടേച്ചു പോയാൽ പിന്നെ കല്യാണ വീട്ടിൽ കയറി ചെല്ലുന്ന പല കുടുംബക്കാർക്കും പറയാനുള്ളത് എന്തെത്താടോ അത്, എന്തിനാപ്പ അങ്ങനെ ഒരു മീശയും താടിയും, എന്തിനാപ്പ നാലഞ്ച് രോമം വെച്ച്? എന്നിട്ടത് നിരുത്സാഹപ്പെടുത്തുന്നതും അതുകൊണ്ട് എനക്ക് എന്തൊക്കെയോ ഇല്ലാണ്ടാവും എന്നുള്ള ഒരു ചിന്ത വരുത്തുന്നതും അള്ളാഹുവിൽ ഈമാനുണ്ടെന്ന് പറയുന്ന നമ്മളിൽ പലരുമാ. അതെന്തിന്റെ ലക്ഷണമാണെന്ന ചോദ്യത്തിന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഈമാൻ ഉണ്ടെങ്കിലും ഒരു മനോബലം, ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അതെനിക്ക് നഷ്ടാണെങ്കിലും ലാഭാണെങ്കിലും എന്റെ റബ്ബിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ തീരുമാനമെടുക്കുന്നതെങ്കിൽ അതൊരിക്കലും എനിക്ക് നഷ്ടാവൂല എന്നൊരു മനോബലം ഏത് വിഷയത്തിലും എന്റെ റബ്ബിന്റെ തീരുമാനത്തിനും എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയമാണെങ്കിലും അതിൽ മറ്റൊരു ചിന്ത എനിക്കില്ല എന്ന ഒരു ആത്മീയ കഠിനമായൊരു മനോബലം അത് നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴാ നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്ത കുറെ ആചാരങ്ങളും അനാചാരങ്ങളും നമ്മളെ ജീവിതത്തിലേക്ക് വരുന്നത്. നമുക്കത് തടയാൻ പറ്റുന്നില്ല, നമുക്കത് വേണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല. ഒരുപാട് മാമൂലുകളും ഒരുപാട് ദുരാചാരങ്ങളും ഇന്നും നമ്മളെ കുടുംബത്തിലേക്ക് കയറിക്കൂടാനുള്ള കാരണം നേടിയെടുത്ത വിശ്വാസത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ്.